ഒഡീസിയ ക്ലാസ്മേറ്റ് സാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ടീമിനെ നമുക്ക് പരിചയപ്പെടാം. ഒഡീസിയ ക്ലാസ്മേറ്റ് സാറ്റിലെ നമ്മുടെ ആദ്യത്തെ ടീമിനെ പരിചയപ്പെടാം. ഹലോ. ആ, ഞാൻ ആദ്യം വിചാരിച്ച സൗണ്ട് ഒന്നും ഇല്ലെന്നാ. പേരെന്താ?
അമൃത,
അശ്വതി,
എഡ്വിൻ,
ലക്ഷ്മി, സ്നേഹ,
സ്നേഹ.
അമയ ഷിൻഡോ, ഷിൻഡോ,
അമ്മയ ഷിൻഡോ. അമ്മയ. അമ്മയുടെ അർത്ഥം എന്താ അറിയില്ല. വെറൈറ്റി നെയിം അല്ലേ അമ്മയ. എവിടുന്നാ വരുന്നേ?
കലാച്ച്, വടകര.
വടകര. കോളേജോ സ്കൂളോ? സ്കൂളാണോ? ഏത് സ്കൂളാ?
ഫാമിലി ആയിട്ട് വരുന്നു.
ഫാമിലി ആയിട്ട് വന്നാണോ? ഓക്കെ. നിങ്ങളെല്ലാം റിലേറ്റീവ്സ് ആണോ? ഏ, അതെന്താ ഒരു സംശയം, റിലേറ്റീവ്സ് ആണോന്ന് ചോദിക്കുമ്പോ ഒരു ഡൗട്ട്. ഫാമിലി ആയിട്ട് വന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു റിലേറ്റീവ്സ് ആണോന്ന്, അപ്പൊ ഒരു ഡൗട്ട് അല്ലേ? ആണോ?
ആണ്.
ആണോ? ഉറപ്പിച്ചല്ലോ അല്ലേ? എത്രയല്ല പഠിക്കുന്നേ?
മൂന്നില്.
ചേച്ചിമാരൊക്കെ പാവങ്ങളാണോ?
ആ ആ ഇല്ല ഇല്ല.
ഏ, കുഴപ്പമൊന്നുമില്ലല്ലോ? തല്ലുകൂടുവോ? ഇല്ലേ? എന്നിട്ട് ഐസ്ക്രീം എല്ലാം വാങ്ങിച്ചു തന്നോ?
ആ
തന്നു അല്ലേ? ഓക്കെ, ഇനി എല്ലാരും കൂടെ ചേർന്നൊരു പാട്ട് പാടോ? മൈക്ക് പിടിച്ചോ.
കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞ് കടവൊഴിഞ്ഞ് കാലവും കടന്നു പോയി, വേനലിൽ ദളങ്ങൾ പോയി വളകളൂർന്നു പോയി. ഓർത്തിരുന്ന് ഓർത്തിരുന്ന് നിഴലുപോലെ ചിറകൊടിഞ്ഞ് കാറ്റിലാടി നാളമായി നൂലുപോലെ നേർത്തുപോയി ചിരി മറന്നു പോയി.
നന്നായിരുന്നു കേട്ടോ. വിഷു ഒക്കെ അടിച്ചു പൊളിച്ചോ?
അടിച്ചു.
അടിച്ചു പൊളിച്ചോ? കൊറേ കൈനീട്ടമൊക്കെ കിട്ടിയോ?
യെസ് യെസ്.
കിട്ടിയല്ലേ? ഓക്കെ, ഇനി ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം. ഒരു കുസൃതി ആയിട്ടുള്ള ഒരു ആൻസർ ആയിരിക്കും വേണ്ടത്. തൂണില്ല പന്തൽ. തൂണില്ല പന്തൽ. ഏ, ചക്കര പന്തലോ? അതെന്ത് പന്തലാണോ എന്തോ? പാട്ട് കേട്ടിട്ടുണ്ട്, ചക്കര പന്തലുണ്ടോന്ന് എനിക്കറിയില്ല. തൂണില്ല പന്തൽ.
ആകാശ്.
ആകാശം. വേറെന്താ അറിയോ? മോനറിയോ? ചക്കരപ്പന്തലാണോ? ഉറപ്പിക്കട്ടാ, ഉറപ്പിക്കട്ടാ. ചക്കരപ്പന്തല് ആകാശം ആര് പറഞ്ഞു തന്നു?
ചുമ്മാ ഒന്ന് കറക്കി കുത്തിയതല്ലേ? എന്തായാലും ആകാശമാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി എന്റെ വക ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. ഒരു മാജിക് ഷോയാണ്. മാജിക് ഇഷ്ടമാണോ? ഓക്കെ, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മജീഷ്യൻ ആണ്. പക്ഷെ മജീഷ്യൻ ഇവിടെ വരണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വിളിച്ചാൽ വരത്തില്ല. ഒഡീസിയ ക്ലാസ്മേറ്റ് ജി ബൂംബ നമ്മളെല്ലാരും കൂടെ വിളിക്കണം. വിളിച്ചാലോ? വിളിക്കാം. മോനും പറഞ്ഞോ, ഒഡീസിയ ക്ലാസ്മേറ്റ് ജി ബൂംബ കേട്ടോ. Ready, one two three. Odisha classmate G Boomba.
Odisha
Okay, Hello, hi.
Hello.
നിങ്ങളെങ്ങനെ ഇവിടെ എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണോ? എങ്ങനെയാണ് Wonderla വന്നിട്ട്? സൂപ്പറാണല്ലേ? അപ്പൊ നിങ്ങൾ വടകരയിൽ നിന്നാണ് വരുന്നത് അല്ലേ? കോഴിക്കോട് വടകര അല്ലേ? ആ, ഈ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യമേ കോഴിക്കോട് അലുവ അല്ലേ? കോഴിക്കോട് അലുവ എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റിയായ സാധനമല്ലേ?
അതെ, കോഴിക്കോട് ഹൽവ.
കഴിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിലെ സാധനം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അപ്പൊ നല്ലതാണല്ലേ? അപ്പൊ ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെറിയൊരു മാജിക്കാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, എന്റെ രണ്ട് സിൽക്ക് ഉണ്ട് കണ്ടോ. ഇതിനകത്ത് ഏത് കളറാണ് ഇഷ്ടം? നോക്കി, ഇതിനകത്ത് ഏത് കളറാണ് ഇഷ്ടം? Green, sorry red. Okay, ആ റെഡിനെ നല്ലവണ്ണം നിവർത്തി പിടിച്ചോളിങ്ങനെ, നല്ലവണ്ണം നിവർത്തി. ഓക്കെ, ഇനി ആ റെഡ് സിൽക്കിങ് തരിക, ഈ ഗ്രീനെ ചെക്ക് ചെയ്യുക. ഓക്കെ, ചെയ്യാൻ പോകുന്ന മറ്റൊന്നുമല്ല, ഞാൻ ഇതിനെ ഇതിനകത്തേക്ക് ഇങ്ങനെ കയ്യിൽ വെച്ചിരിക്കുകയാണ്. ഓക്കെ, ജസ്റ്റ് ഇതിലേക്ക് ഞാൻ ചെറിയ കീഴ്ത്തിയിടുന്നു. അതിനുശേഷം ചെയ്യാൻ പോകുന്ന മറ്റൊന്നുമല്ല, എന്താണ് ഇതിനകത്തേക്ക് പയ്യെ ഇപ്പൊ ഞാനിങ്ങനെ ഇൻസേർട്ട് ചെയ്യാണ്. ഓക്കെ, നല്ലതുപോലെ അതിനെ ഇൻസേർട്ട് ചെയ്ത് വെച്ചു. ഇത് നല്ലതുപോലെ ഇങ്ങനെ ചുരുട്ടി. ഓക്കെ, ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന മറ്റൊന്നുമല്ല, ആ സിൽക്ക് ഇപ്പൊ കാണുന്നില്ല, റെഡിയല്ലേ? ഓക്കെ, വീണ്ടും നമുക്കിത് കാണിക്കാം. ഇതിനകത്തൊന്നുമില്ല, നത്തിങ്, ശരിയല്ലേ? അപ്പൊ ഞാനിങ്ങനെ ഫുൾ കൈ ഷർട്ടൊക്കെ ഉണ്ടെന്ന് കള്ളത്തരമുണ്ടോ നിങ്ങൾക്ക് സംശയമുണ്ടല്ലേ? കൈ ഞാൻ ദാണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നു. വീണ്ടും ഞാൻ നല്ലപോലെ വെച്ചിരിക്കുന്നു. വീണ്ടും നമുക്ക് ചെറിയൊരു ആക്ഷൻ കൊടുക്കുന്നു പതുക്കെ. Okay, thank you.
Thank you. ഇഷ്ടപ്പെട്ടോ മാജിക്? മാജിക് ആണോ കോഴിക്കോടൻ ഹൽവയാണോ ഇഷ്ടം? മാജിക് ആണോ ഇഷ്ടം? ഓ, കോഴിക്കോടൻ ഹൽവയൊക്കെ കളഞ്ഞു. ഓക്കെ, എന്തായാലും ഇനി ചെറിയൊരു ഗെയിം ഷോ ആണ്. സാധാരണ ഗെയിം ഷോ എന്താന്ന് ഞാനാ പറയാ, ഇത് നിങ്ങൾ സെലക്ട് ചെയ്യണം. എന്റെ കയ്യിൽ ഒരു ബൗൾ ഉണ്ടാവും, ബൗളിൽ കുറെ പേപ്പേഴ്സിൽ എഴുതിയിട്ടിട്ടുണ്ടാവും. അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് സെലക്ട് ചെയ്താം. ഓക്കെ, റെഡിയാണോ? ഓ, മോനെടുത്താ. എന്ത് പണിയാ കൊടുക്കാൻ പോണേ നമുക്ക് നോക്കാം. സിനിമാ പേര്, ആ സിനിമാ പേരുകളുടെ ഡം ഷാർട്സ്. ഡം ഷാർട്സ് കളിക്കാറുണ്ടോ? ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അതായത് ഞാൻ ഇതിൽ ഒരാളുടെ അടുത്ത് ഒരു സിനിമയുടെ പേര് പറയും, അതെന്താന്നുള്ളത് അഭിനയിച്ച് കാണിക്കണം. ആരാണ് ആദ്യം സിനിമയുടെ പേര് പറയുന്നത് അവർക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. റെഡിയാണോ? ഓക്കെ, അപ്പൊ ഇതില് ആരുടെ ഞാൻ സിനിമാ പേര് പറയണ്ടേ? നന്നായിട്ട് അഭിനയിക്കുന്നത് ആരാ ഈ കൂട്ടത്തില്?
പറയട്ടെ? ഇല്ല ഇല്ല, ഞാനിവിടെ തീരുമാനിച്ചു, ഞാൻ എടുത്തു. ഇയാളെ എനിക്ക് ഭയങ്കര, അമ്മേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, സിനിമയുടെ പേര് ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് ഇവിടുന്ന് ആക്ഷൻ കാണിക്കണം കേട്ടോ. സൗണ്ട് ഉണ്ടാക്കരുത്, പറഞ്ഞു കൊടുക്കരുത്. അത് ആര് ആൻസർ കറക്റ്റ് പറയുന്നു അവർക്കൊരു ഗിഫ്റ്റ്. ഓക്കെ, വളരെ ഈസി ആയിട്ടുള്ള പേരാണ് ഞാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. മോനെ നോക്കാട്ടോ, റെഡിയാണോ? ഒന്നുകൂടെ ഞാൻ പറയാമേ. ഞാൻ ഇത്ര സിമ്പിൾ പറഞ്ഞു കൊടുത്തിട്ട് എന്നോട് എന്തിനാ ഈ ചതിന്ന്? ഇത് മലയാളത്തിലാണ് ഇങ്ങനെ. ഓക്കെ, എത്ര വാക്കുണ്ടെന്ന് പറഞ്ഞോളൂ. ഒരു വലിയ, ഞാൻ ഹെൽപ്പ് ചെയ്യാം അല്ലെ? ഒരു വലിയ വാക്കാണ്, പക്ഷെ അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം വേണമെങ്കിൽ അല്ലെ? ചെറിയ മൂന്ന് വാക്കായിട്ട് വേണമെങ്കിൽ പറയാം. ഇനി ബാക്കി പറഞ്ഞോളൂ. ഓള് ചെയ്യോ? ഓക്കെ, എന്നാ വാ. അപ്പൊ ഇനി പറയാൻ പറ്റില്ല, എന്റെ അടുത്ത് നിന്നോണം കേട്ടോ. പുറത്ത് നിന്നോ? ആ, ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി. എനിക്കത് അഭിനയിച്ച് കാണിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞു. അടുത്ത, അതുകൊണ്ട് അടുത്ത ആളെ സെലക്ട് ചെയ്യാണ്. വളരെ ഈസി ആയിട്ടുള്ളൊരു സിനിമ പേരാണ്.
താഴെ.
ഏ മണി കാണിച്ചില്ല, അതിനുമുമ്പ് മണിച്ചിത്രത്താഴ് പറഞ്ഞോ? ഏ പറഞ്ഞു കൊടുത്തോ? ഉറപ്പാ? മണിച്ചിത്രത്താഴാണ് അതിന്റെ ആൻസർ. അപ്പൊ എന്തായാലും നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം. ഒഡീസിയ ക്ലാസ്മേറ്റ് സാറ്റിന്റെ ഇന്നത്തെ വിന്നർ, അതായത് ഗെയിം ഷോയിലെ വിന്നർ സ്നേഹയാണ്. സ്നേഹ പെട്ടെന്ന് തന്നെ ആൻസർ കണ്ടെടുത്തു, കാരണം വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ചോദിച്ചിരുന്നേ. ലക്ഷ്മി പെട്ടെന്ന് അഭിനയിച്ചു. എന്തായാലും ഭാവിയിൽ ഒരു നടിയാവുമെന്ന് പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് സ്നേഹയ്ക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാം. ഒഡീസിയ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്, ഒന്ന് പിടിച്ച് ഹെൽപ്പ് ചെയ്യൂ. ഒഡീസിയ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഇനി അഭിനയിച്ച് കാണിച്ച ലക്ഷ്മിക്ക് നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ലക്ഷ്മിക്ക് ഞങ്ങളുടെ വക ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട്. ഒഡീസിയ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റും ഉണ്ട്. ഹാപ്പി ആയോ? ഇതിന്റെ പകുതി വാങ്ങിച്ചോട്ടോ. അഭിനയിച്ച് പെട്ടെന്ന് അഭിനയിച്ച് കാണിച്ചോണ്ടല്ലേ ഗിഫ്റ്റ് കിട്ടിയത്. എന്തായാലും ഹാപ്പി ആയല്ലോ അല്ലേ? ഞാനും ഹാപ്പിയായി. ഒഡീസിയ ക്ലാസ്മേറ്റ്സ്.